ഹലോ ഗായ്സ്, ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ രാത്രിയത്തെ ഭക്ഷണത്തിന് നമ്മൾ കൂവ കുറച്ച് വിരകാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കൂവ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് വെള്ളം കലക്കിയിട്ടൊന്ന് അരിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ചില പ്രാണികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുറേ മുന്നേ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തു കേട്ടോ. കുറേ വെള്ളം അടയുന്നില്ല, കാരണം കുറുക്കി റാഗി ഉണ്ടാക്കുന്ന പോലെ ആക്കാനാണ്. അതിലേക്ക് ആവശ്യത്തിന് ശർക്കരയും നമ്മൾ ആഡ് ചെയ്തു കേട്ടോ. ഇനിയൊന്ന് നന്നായിട്ട് കുറുകി വരുന്നവരെ നമ്മളിതേ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊരു കൊഴുത്ത പരിവായിട്ട് വരണം. അതുവരെയും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നന്നായിട്ട് കട്ട കുത്തും കേട്ടോ. അങ്ങനെ ഇളക്കി ഇളക്കി ഇതേ ഈ ഒരു പരിവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങയും കൂടെ കഴിക്കാൻ നേരത്തെ ചിരവിയിടാം കേട്ടോ. സാധനം റെഡി ആയിട്ടുണ്ടേ. ചെറുപയറും കൂവയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ ദേ വെറ്റിലയും അടയ്ക്കയും നമ്മുടെ നൂറും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു നമുക്ക് മുറുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അമ്മയും ഞാനും ദേ വെറ്റില അടയ്ക്കയൊക്കെ എടുത്തിട്ട് നല്ലോണം മടക്കി കുറച്ച് നൂറൊക്കെ എടുത്തു കേട്ടോ. നമ്മൾ പുകലയുണ്ട്, പക്ഷേ പുകല നമ്മൾ എടുക്കുന്നില്ല, ചിലപ്പോൾ തല ചുരുക്കും. അതുകൊണ്ട് മടക്കി ദേ കഴിക്കാൻ പോവാണ്, മുറുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പണ്ട് കാലത്ത് മുത്തശ്ശിയുടെ വെറ്റില ചെല്ലത്തുനിന്ന് കട്ടെടുത്ത് മുറുക്കിയിട്ടുള്ളൊരു ഓർമ്മയാണ്. അതിനുശേഷം ദേ ഇപ്പോഴാണ് ഞാൻ മുറുക്കുന്നത് കേട്ടോ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം അന്നൊരുപാട് ചെയ്ത കാര്യമാണ് കുറേ കാലത്തിന് ശേഷം ഇപ്പം ചെയ്യാണ് കേട്ടോ തിരുവാതിര എന്ന്. നൂറ് കുറച്ചും അടയ്ക്ക കുറച്ച് എടുത്തോണ്ടാണോന്ന് അറിയില്ല, നമ്മുടെ വായും പല്ലൊന്നും വല്ലാണ്ട് ചോക്കുന്നില്ല കേട്ടോ. തുപ്പുന്ന വെള്ളത്തിന് ചോപ്പുണ്ട്, കുറച്ചെടുത്തോണ്ടായിരിക്കാം. എന്തായാലും ഇന്നത്തെ രാത്രി ശിവരാത്രിയാണ്, കാരണം തിരുവാതിരയുടെ അന്ന് ഉറങ്ങാൻ പാടില്ലല്ലോ. അപ്പം അതേ ഇത്രയേ ഉള്ളൂ.